തകരാറായ ഊട്ടറ കുമ്പളക്കോട് പാലത്തിലൂടെയുള്ള ടോറസ് വാഹനങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി.
സംസ്ഥാന സർക്കാർ അനാസ്ഥ അവസാനിപ്പിച്ച് പാലം പുനർനിർമ്മാണം നടത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ബിജെപി കൊല്ലങ്കോട് മണ്ഡലം കമ്മിറ്റിയുടെ സായാഹ്ന ധർണ. ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും പ്രതികരിക്കാൻ ഇവിടുത്തെ എംഎൽഎയോ അല്ലെങ്കിൽ എംഎൽഎ നേതൃത്വം കൊടുക്കുന്ന എംഎൽഎയുടെ പ്രസ്ഥാനമായ പാർട്ടി ഭരിക്കുന്ന ഈ കേരളത്തിലെ സർക്കാരോ ചെയ്യാൻ വേണ്ടി തയ്യാറാകാത്തത്. ഇവിടെ വലിയ തോതിലുള്ള ഇതിനു വേണ്ടിയിട്ടുള്ള വലിയ തോതിലുള്ള സർവേ നടന്നു. റൈറ്റ്സ് നമുക്കറിയാം, 6 കോടി 39 ലക്ഷത്തിന്റെ പ്രൊജക്ട് വെച്ചു. കിഫ്ബി പണം അനുവദിക്കാത്തത് കൊണ്ട് അത് നടപ്പായില്ല എന്നാ പറയുന്നത്. കിഫ്ബി പണം അനുവദിക്കാത്തതിന് ഈ നാട്ടിലെ ജനങ്ങളെ ഉത്തരവാദിയാ? ഈ ജനങ്ങളാണ് ഉത്തരവാദി. നാളെ ഈ പാലം തകർന്നു വീണാൽ, പാലം ബലക്ഷയമാണ്, പാലത്തിൽ കൂടി യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നത് സർക്കാർ നിർദ്ദേശിച്ച അന്വേഷണ സംവിധാനമാണ് വളരെ കൃത്യമായി ഊട്ടറ പാലം ബലക്ഷയത്തിലാണ് എന്ന് പറഞ്ഞത്. ആ ബലക്ഷയത്തിലാണ് എന്ന് പറഞ്ഞതിന് ശേഷവും അതിലൂടെ യാത്ര ചെയ്യുന്ന ജനങ്ങളുടെ ജീവന് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിക്കില്ല. ഇതിനെതിരെ ഒരക്ഷരം പോലും പറയാൻ ഇവിടുത്തെ എംഎൽഎ തയ്യാറല്ല. ഇതിനെതിരെ പ്രതികരിക്കാൻ ഇവിടുത്തെ യുഡിഎഫ് സംവിധാനം തയ്യാറല്ല. കാരണം ഇവര് രണ്ടു കൂട്ടരും രണ്ട് തരത്തിലുള്ള വർത്തമാനം പറയുന്നുണ്ടെങ്കിലും ഇവരെല്ലാം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇവര് പരസ്പരം ഈ സർക്കാരിനെതിരായിട്ട് പറയാൻ കോൺഗ്രസുകാരനോ യുഡിഎഫുകാരനോ തയ്യാറാവുകയില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
മണ്ഡലം പ്രസിഡന്റ് കെ ആർ പ്രശാന്ത് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സുരേന്ദ്രൻ, മണ്ഡലം general secretary T C Rajan, N Babu, N Divakaran, T N Ramesh, R മനോഹരൻ, സുജിത വിജയൻ, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ഹരിദാസ് ചുവട്ടുപാടം സ്വാഗതവും പി സി ശിവദാസ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.